ഫെമിനിസത്തിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളായ Virginia Woolf, Elaine Showalter, Simone de Beauvoir, Kate Millett, Juliet Mitchell, Luce Irigaray, Judith Butler എന്നിവരെ പറ്റിയും അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകളെ പറ്റിയുമാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം വെർജീനിയ വുൾഫിനെ പറ്റിയാണ്. വെർജീനിയ വുൾഫ് സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെമിനിസ്റ്റ് ശബ്ദങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും ബൗദ്ധിക സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചു. ഒരു സ്ത്രീക്ക് എഴുതാൻ സ്വന്തമായി ഒരു മുറിയും, അതായത് സാമ്പത്തിക സ്വാതന്ത്ര്യവും വ്യക്തിഗത ഇടവും ആവശ്യമാണെന്ന വുൾഫിൻ്റെ വാദം പ്രസിദ്ധമാണ്. A Room of One's Own എന്ന ലേഖനത്തിൽ ഭൗതിക സാഹചര്യങ്ങളും സർഗാത്മക സ്വാതന്ത്ര്യവും തമ്മിലുള്ള ബന്ധം വിശകലനം ചെയ്യുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവം സാഹിത്യവും കലയും നിർമ്മിക്കാനുള്ള സ്ത്രീകളുടെ കഴിവിനെ സാരമായി പരിമിതപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്നു. പുരുഷ മേധാവിത്വമുള്ള സമൂഹം സ്ത്രീകളെ ബൗദ്ധിക പൊതുമേഖലകളിൽ നിന്ന് ആസൂത്രിതമായി ഒഴിവാക്കിയെന്ന് വുൾഫ് വിശ്വസിച്ചു. ത്രീ ഗിനിയസിൽ എന്ന രചനയിൽ ത്രീ ഗിനിയസിൽ എന്ന രചനയിൽ വിദ്യാഭ്യാസവും തൊഴിൽ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള പുരുഷാധിപത്യ ഘടനകൾ സ്ത്രീകളെ അടിച്ചമർത്തുകയും തുല്യത കൈവരിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്ന രീതികളെ അവർ വിമർശിക്കുന്നു. വുൾഫ് തൻ്റെ കൃതികളിൽ ലിംഗ ലിംഗത്തിൻ്റെ കർക്കശമായ അതിരുകളെ വെല്ലുവിളിച്ചു. ഒർലാൻഡോ എന്ന കൃതിയിൽ എന്ന നോവലിൽ കേന്ദ്ര കഥാപാത്രം പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് ലിംഗഭേദം മാറ്റുന്നതായി ചിത്രീകരിച്ചുകൊണ്ട് ലിംഗഭേദത്തിൻ്റെ അസ്ഥിരത വിശദമാക്കാനും ലിംഗ അവസ്ഥകളുടെയും സ്വത്വത്തിൻ്റെയും പരമ്പരാഗത ആശയങ്ങൾ ചോദ്യം ചെയ്യാനും വുൾഫ് ശ്രമിച്ചു. പുരുഷ എഴുത്തുകാർ സാഹിത്യത്തിൽ സ്ത്രീകളെ ചിത്രീകരിക്കുന്ന രീതിയെ വുൾഫ് വിമർശിച്ചു. പുരുഷ സാഹിത്യ പാരമ്പര്യത്തെ അനുകരിക്കുന്നതിന് പകരം സ്ത്രീകൾ സ്വന്തം കാഴ്ചപ്പാടിൽ നിന്ന് എഴുതേണ്ടതാണെന്ന് അവർ വാദിച്ചു. സ്ത്രീകളുടെ അതുല്യമായ അനുഭവങ്ങളും അവബോധവും പ്രതിഫലിപ്പിക്കുന്ന ഒരു ഒരു പുതിയതരം സാഹിത്യത്തിന് അവർ ആഹ്വാനം ചെയ്തു. ഫെമിനിസം മധ്യവർഗ സ്ത്രീകളുടെ ആശങ്കകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നെന്ന് വുൾഫ് സമ്മതിച്ചു. A Room of One's Own എന്നതിൽ തൊഴിലാളി വർഗ സ്ത്രീകളുടെ പങ്കിനെയും അവരുടെ സമത്വത്തിനായുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വിദ്യാസമ്പന്നയായ മധ്യവർഗ സ്ത്രീയുടെ വീക്ഷണകോണിൽ നിന്നാണ് വുൾഫ് പ്രാഥമികമായി എഴുതിയിരുന്നതെങ്കിലും സ്ത്രീകളുടെ അനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സാമ്പത്തികാവസ്ഥയുടെ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞിരുന്നു. ചുരുക്കത്തിൽ വെർജീനിയ വുൾഫിൻ്റെ ഫെമിനിസം സാമ്പത്തിക സ്വാതന്ത്ര്യം, ബൗദ്ധിക സ്വാതന്ത്ര്യം, സാമൂഹിക ഘടനകൾ, സാഹിത്യത്തിൽ സ്ത്രീകൾ സ്വന്തം ശബ്ദം കണ്ടെത്തുന്നതിൻ്റെ പ്രാധാന്യം എന്നിവയെ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. രണ്ടാമതായി എലൈൻ ഷോവാൾട്ടറിനെ പറ്റിയാണ്. സ്ത്രീവാദ സ്ത്രീവാദത്തെ ശ്രദ്ധേയമായ ഒരു സൈദ്ധാന്തിക മേഖലയായി വികസിപ്പിക്കുന്നതിൽ ശക്തമായ ഇടപെടൽ നടത്തിയ എലൈൻ ഷോവാൾട്ടർ സ്ത്രീവാദ വിമർശനം എന്ന പ്രബന്ധത്തിൽ ഇംഗ്ലണ്ടിലെ സ്ത്രീ പദവിയെ സംബന്ധിച്ച ശ്രദ്ധേയമായ നിരീക്ഷണം അവതരിപ്പിച്ചു. പുരുഷ മേൽക്കോയ്മ നിലനിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാഹിത്യം പുരുഷ കേന്ദ്രീകൃത കേന്ദ്രിതമാണെന്നും പുരുഷൻ സൃഷ്ടിച്ച സ്ത്രീ എന്നതിൻ്റെ പ്രതീകമായി സാഹിത്യത്തിൽ കാണപ്പെടുന്നെന്ന് പുരുഷൻ സൃഷ്ടിച്ച മാതൃകകളാണ് സ്ത്രീ എന്നതിൻ്റെ പ്രതീകമായി സാഹിത്യത്തിൽ കാണപ്പെടുന്നതെന്നും ഷോവാൾട്ടർ നിരീക്ഷിച്ചു. പുരുഷന്റെ സ്ത്രൈണതാ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ സ്ത്രൈണതയെക്കുറിച്ചുള്ള പുരുഷ വ്യാഖ്യാനങ്ങളാണ് സാഹിത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുരുഷാധിപത്യ വ്യവഹാരത്തിന്റെ മൂല്യബോധമാണ് അവയിൽ പ്രകടമാകുന്നത്. പുരുഷൻ ആധിപത്യമുള്ള സാഹിത്യ മേഖലയെ സ്ത്രൈണമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഷോവാൾട്ടർ ഒരു സ്ത്രീ കാവ്യശാസ്ത്രം അവതരിപ്പിച്ചു. സ്ത്രീ കാവ്യശാസ്ത്രം. സ്ത്രീവാദ കാവ്യശാസ്ത്രത്തിന് രണ്ട് മണ്ഡലങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ മണ്ഡലം സ്ത്രീ എന്ന വായനക്കാരിയാണ്. ആ വായനക്കാരിയെ ഫെമിനിസ്റ്റ് ക്രിട്ടിക് എന്ന് വിളിച്ചു. രണ്ടാമത്തെ രണ്ടാമത്തെ പുരുഷ പുരുഷ രചനകളെ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് വിലയിരുത്തുകയാണ് ഫെമിനിസ്റ്റ് ക്രിട്ടിക്. ഇനി രണ്ടാമത്തെ മണ്ഡലത്തെ രണ്ടാമത്തെ മണ്ഡലത്തെ എഴുത്തുകാരിയായ സ്ത്രീയാണ്. അതിനെ ഗൈനോ ക്രിട്ടിക് അല്ലെങ്കിൽ പ്രസൂതിക വിമർശനം എന്ന് വിളിക്കുന്നു. സ്ത്രീ വായനക്കാരി എന്ന നിലയിൽ കൃതികളെ സമീപിക്കുന്നതിനെ ഷോവാൾട്ടർ സ്ത്രീവാദ വിമർശനം എന്ന് വിളിച്ചു. പുരുഷൻ വിരചിച്ച സാഹിത്യത്തിൽ സ്ത്രീകൾ എങ്ങനെയാണ് അടയാളം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ വിമർശിക്കുന്നത്. എഴുത്തുകാരി എന്ന നിലയിൽ സ്ത്രീകൾ പാഠത്തിന്റെ പാഠത്തിന്റെ അർത്ഥോൽപാദകരായി മാറുന്നതാണ് രണ്ടാം മേഖലയിൽ നടക്കുന്നത്. സ്ത്രീ ഭാഷയുടെ പ്രസക്തിയും പ്രസൂതിക വിമർശനം അല്ലെങ്കിൽ ഗൈനോ ക്രിട്ടിക് എന്ന മേഖലയിൽ മുഖ്യ വിഷയമാകുന്നു. സ്ത്രീ വിമർശനം മുഖ്യമായും സ്ത്രീ എഴുത്തുകാരികളുടെ പാരമ്പര്യത്തെ കണ്ടെടുക്കണമെന്നും ഷോവാൾട്ടർ അഭിപ്രായപ്പെട്ടു. അതായത് ഷോവാൾട്ടറിന്റെ സ്ത്രീ കാവ്യശാസ്ത്രത്തിൽ രണ്ട് തരം മണ്ഡലത്തിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് സ്ത്രീ എന്ന വായനക്കാരിയും മറ്റൊന്ന് സ്ത്രീ എന്ന എഴുത്തുകാരിയും. സ്ത്രീ എന്ന വായനക്കാരിയെ ഫെമിനിസ്റ്റ് ക്രിട്ടിക് എന്നും സ്ത്രീ എന്ന എഴുത്തുകാരിയെ ഗൈനോ ക്രിട്ടിക് അല്ലെങ്കിൽ പ്രസൂതിക വിമർശനമെന്നും വിമർശനം എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ സ്ത്രീ രചനാ പാരമ്പര്യത്തെ ചരിത്രപരമായി വിശകലനം ചെയ്തുകൊണ്ട് അതിന് മൂന്ന് ഘട്ടങ്ങളുള്ളതായി ഷോവാൾട്ടർ നിരീക്ഷിച്ചു. അതിൽ ഒന്നാമത്തെ ഘട്ടം ഫെമിനൈൻ ഘട്ടം അല്ലെങ്കിൽ സ്ത്രൈണം എന്ന് പറയാം. രണ്ടാമത്തെ ഘട്ടം ഫെമിനിസ്റ്റ് ഘട്ടം അല്ലെങ്കിൽ സ്ത്രീവാദപരം എന്ന് പറയാം. മൂന്നാമത്തെ ഘട്ടം ഫീമെയിൽ ഘട്ടം അല്ലെങ്കിൽ സ്ത്രീപക്ഷപരം എന്നിവയാണ്. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ സ്ത്രീ രചനാ പാരമ്പര്യത്തെ ചരിത്രപരമായി വിശകലനം ചെയ്തുകൊണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്: ഫെമിനൈൻ ഘട്ടവും ഫെമിനിസ്റ്റ് ഘട്ടവും ഫീമെയിൽ ഘട്ടവും. ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിനും ആയിരത്തി എണ്ണൂറ്റി എൺപതിനും ഇടയ്ക്കുള്ള കാലത്തെയാണ് സ്ത്രൈണം എന്ന് വിളിക്കുന്നത്. ഈ കാലഘട്ടത്തെ രചനകൾ സ്ത്രീകൾ പുരുഷന്മാരുമായി സാമൂഹ്യ രംഗത്തെ സമത്വത്തിനായി വാദിച്ച കാലത്തിന്റെ ആവിഷ്കാരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവയിൽ പുരുഷധാരണയിലെ സ്ത്രീ സ്ത്രീ ചിത്രമാണുള്ളതെന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള ഘട്ടം സ്ത്രീവാദപരമായ ഘട്ടമാണെന്നും പുരുഷാധിപത്യത്തിന്റെ എല്ലാ വ്യവഹാരങ്ങളും എതിർക്കുന്ന രചനകളാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായതെന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുള്ള ഫീമെയിൽ ഘട്ടം പ്രതിഷേധം വെടിഞ്ഞ് സ്ത്രീസത്വത്തെ സ്വയം കണ്ടെത്തുന്നവയാണെന്നും ഷോവാൾട്ടർ നിരീക്ഷിച്ചു. അപ്പോൾ മൂന്ന് ഘട്ടങ്ങളിൽ ആദ്യത്തെ ഫെമിൻ ഫെമൈൻ ഫെമിനിയൻ ഘട്ടം എന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ്. അടുത്ത ഫീമെയിൽ ഫെമിനിസ്റ്റ് ഘട്ടം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുള്ള ഘട്ടത്തിനെ ഫീമെയിൽ ഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പുതിയ ഭാഷയും പുതിയ രച പുതിയ രചനയും ഈ ഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ സ്ത്രീ രചനകൾക്ക് കൈവന്നു. ഈ ഘട്ടം പുരുഷ സ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രമായ ഒരു പുതിയ സാഹിത്യ സൗന്ദര്യശാസ്ത്രം വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഇനി മൂന്നാമതായി സിമോൺ the ബുവയെ പറ്റിയാണ്. സിമോൺ the ബുവയുടെ പ്രശസ്തമായ കൃതി സെക്കൻഡ് സെക്സ് എന്ന പ്രബന്ധമാണ്. ആ പ്രബന്ധത്തിൽ സ്ത്രീയുടെ വിവിധ തരത്തിലുള്ള അടിച്ചമർത്ത അടിച്ചമർത്തപ്പെടലിനെയും സ്ത്രീവാദത്തിൻ്റെ ആവശ്യകതയും വിശകലനം ചെയ്യുന്നു. ഒരാൾ സ്ത്രീയായി ജനിക്കുകയല്ല, അങ്ങനെയാണ് അങ്ങനെയായി തീരുകയാണ് എന്ന് സിമോൺ അഭിപ്രായപ്പെടുന്നു. സ്ത്രീ പുരുഷ ശരീരങ്ങൾ വ്യതിരിക്തമാണെന്നും പുരുഷ ശരീരം പൂർണ്ണമായും ശരീര മാതൃകയാണെന്നും സ്ത്രീ അപൂർണയാണെന്നുമുള്ള ആശയഗതികളെ ശക്തമായി ഖണ്ഡിച്ചു. പുരുഷൻ മനുഷ്യ മനുഷ്യൻ്റെ ആകമാനം പ്രതിനിധിയായി പ്രതികരിക്കുന്ന കർത്താവായും സ്ത്രീയെ പുരുഷന്റെ അപരയായും കാണുന്ന സാംസ്കാരിക സമീപനത്തെ സിമോൺ വിമർശിച്ചു. പുരുഷൻ മനുഷ്യന്റെ ആകമാനം പ്രതിനിധിയായി പ്രതികരിക്കുന്ന കർത്താവായും സ്ത്രീയെ പുരുഷന്റെ അപരയായും കാണുന്ന സാംസ്കാരിക സമീപനത്തെ സിമോൺ വിമർശിച്ചു. സ്ത്രീയുടെ അടിച്ചമർത്ത അടിച്ചമർത്തപ്പെടലിനെയും സ്ത്രീവാദത്തിന്റെ അടിത്തറയും ചെറുത്തുനിൽപ്പുകളെയും വിശദമായി അപഗ്രഥിക്കുന്ന ബുവറിന്റെ കൃതിയാണ് സെക്കൻഡ് സെക്സ്. ഇനി നാലാമതായി കേറ്റ് മില്ലറ്റിനെ പറ്റിയാണ്. രണ്ടാം തരംഗത്തിന് ശക്തി പകർന്ന മറ്റൊരു ശ്രദ്ധേയ കൃതിയാണ് കേറ്റ് മില്ലറ്റിന്റെ സെക്ഷൽ പൊളിറ്റിക്സ്. സാമൂഹിക ക്രമീകരണങ്ങളെല്ലാം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ അധീശത്വം നൽകാൻ സാധിക്കുന്ന വിധത്തിൽ ആസൂത്രണം ചെയ്യപ്പെട്ടവയാണ്. ഗർഭപാത്രത്തിന്റെ ഇരുളിൽ നിന്ന് ശവക്കല്ലറയുടെ ഇരുട്ടിലേക്കുള്ള യാത്രയാണ് സ്ത്രീ ജീവിതമെന്ന് മില്ലറ്റ് അഭിപ്രായപ്പെടുന്നു. ഗർഭപാത്രത്തിന്റെ ഇരുളിൽ നിന്ന് ശവക്കല്ലറയുടെ ഇരുട്ടിലേക്കുള്ള യാത്രയാണ് സ്ത്രീ ജീവിതമെന്ന് മില്ലറ്റ് അഭിപ്രായപ്പെടുന്നു. ഫ്രോയിഡിന്റെ മനഃശാസ്ത്ര വിശകലനത്തിൽ പുരുഷ മേധാവിത്വ പ്രവണകൾ പ്രവണതകൾ തെളിഞ്ഞു കാണാം എന്നും അവർ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രസിദ്ധീകരിച്ച കേറ്റ് മില്ലറ്റിന്റെ പ്രധാന കൃതിയായ ലൈംഗിക രാഷ്ട്രീയം രണ്ടാം തരംഗ ഫെമിനിസത്തിന്റെ അടിസ്ഥാന ശിലയാണ്. പുരുഷാധിപത്യം എന്നതൊരു സാമൂഹിക വ്യവസ്ഥയാണെന്ന് മില്ലറ്റ് വാദിക്കുന്നു. അതിൽ പുരുഷന്മാർ പ്രാഥമിക അധികാരം കൈവശം വയ്ക്കുകയും രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹിക ഇടപെടലുകൾ എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത് വ്യാപിക്കുകയും ചെയ്യുന്നു. ഈ അധികാര ഘടന എങ്ങനെയാണ് സ്ത്രീകളെ കീഴ്പ്പെടുത്തുന്നതെന്ന് മില്ലറ്റ് പരിശോധിക്കുന്നു. മില്ലറ്റ് അവതരിപ്പിച്ച ലൈംഗിക രാഷ്ട്രീയം എന്ന പദം ലൈംഗിക രാഷ്ട്രീയം എന്ന പദം ലിംഗങ്ങൾ തമ്മിലുള്ള അധികാര രാഷ്ട്രീയ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നു. പുരുഷ മേധാവിത്വം പ്രകടിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു പ്രധാന മേഖലയാണ് ലൈംഗികതയെന്ന് മില്ലറ്റ് അഭിപ്രായപ്പെടുന്നു. D H Lawrence, Henry Miller, Norman Mailer തുടങ്ങിയ പ്രമുഖ പുരുഷ എഴുത്തുകാരുടെ കൃതികൾ വിശകലനം ചെയ്യുന്ന മില്ലറ്റ് സ്ത്രീകളെയും പുരുഷ ലൈംഗിക സ്ത്രീകളെയും ലൈംഗികതയും കുറിച്ചുള്ള അവരുടെ പ്രതിനിധാനങ്ങളെ വിമർശിക്കുകയും സാഹിത്യം എങ്ങനെ പുരുഷാധിപത്യ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലിംഗപരമായ അവസ്ഥകൾ ജൈവശാസ്ത്രപരമായി നിർണ്ണയിക്കപ്പെട്ടതാണെന്ന ധാരണയെ മില്ലറ്റ് വെല്ലുവിളിക്കുന്നു. ലിംഗപരമായ അവസ്ഥകൾ ജൈവശാസ്ത്രപരമായി നിർണ്ണയിക്കപ്പെട്ടതാണെന്നുള്ള ധാരണയെ മില്ലറ്റ് വെല്ലുവിളിക്കുന്നു. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വാഭാവിക വ്യത്യാസങ്ങളായി സമൂഹം വീക്ഷിക്കുന്നവ യഥാർത്ഥത്തിൽ സാമൂഹികമായി നിർമ്മിക്കപ്പെട്ടതും നടപ്പിലാക്കിയതുമാണെന്ന് അവർ വാദിക്കുന്നു. കുടുംബം, വിദ്യാഭ്യാസം, മാധ്യമങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സാംസ്കാരിക സ്ഥാപനങ്ങൾ എങ്ങനെയാണ് ലിംഗ അസമത്വം അംഗീകരിക്കുന്നത് അംഗീകരിക്കുന്നതും അംഗീകരിക്കുന്നതിനും നിലനിർത്തുന്നതിനും വ്യക്തികളെ പ്രേരിപ്പിക്കുന്നത് എന്ന് അന്വേഷിക്കുകയും പുരുഷാധി പുരുഷാധിപത്യ ഘടനകളെ ഇല്ലാതാക്കാൻ സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ പുനഃസംഘടനയ്ക്ക് ആഹ്വാനം നൽകുകയും ചെയ്തു. പൊതു സ്വകാര്യ മേഖലയിലെ മാറ്റങ്ങൾ, ലൈംഗിക വിമോചനം, ലിംഗസമത്വം, പരമ്പരാഗത അധികാര ശ്രേണികൾ ഇല്ലാതാക്കൽ എന്നിവയ്ക്കായി മില്ലറ്റ് ശക്തമായി വാദിച്ചു. സങ്കീർണമായ അടിച്ചമർത്തൽ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് വംശവും വർഗവും പോലുള്ള ഘടകങ്ങൾ ലിംഗഭേദവുമായി കൂടിച്ചേരുന്നുവെന്ന് മില്ലറ്റ് തിരിച്ചറിഞ്ഞു. ഈ പരസ്പര ബന്ധങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വിശാലമായൊരു ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തെ അവർ വിഭാവനം ചെയ്തു. കേറ്റ് മില്ലറ്റ് സിഗ്മണ്ട് ഫ്രോയിഡിന്റെയും അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെക്കുറിച്ചുള്ള വിമർശനാത്മക വിശകലനം നടത്തി. ഫ്രോയിഡിന്റെ സിദ്ധാന്തങ്ങൾ പുരുഷാധിപത്യ ഘടനകളെയും ലിംഗ അസമത്വങ്ങളെയും ശക്തിപ്പെടുത്തുന്നതാണെന്ന് മില്ലറ്റ് വാദിക്കുന്നു. സ്ത്രീ ലൈംഗികതയെക്കുറിച്ചുള്ള ഫ്രോയിഡിന്റെ കാഴ്ചപ്പാടുകളും ലിംഗ അസൂയ, സ്ത്രീ ഹിസ്റ്റീരിയ എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും മില്ലറ്റ് വിമർശിക്കുന്നു. അവ ലൈംഗികതയെ ശാശ്വതമാക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. അവ അനുഭവപരമായ തെളിവുകൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളതല്ല, മറിച്ച് സാംസ്കാരിക പക്ഷപാതങ്ങളെയും ലിംഗഭേദത്തെക്കുറിച്ചുള്ള അനുമാനങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് സമർത്ഥിച്ചു. മനഃശാസ്ത്രത്തിന്റെയും മനോവിശകലനത്തിന്റെയും പുരുഷ മേധാവിത്വ ചട്ടക്കൂടുകളെ പുനർനിർമ്മിക്കാനും വെല്ലുവിളിക്കാനുമുള്ള വിശാലമായ ഫെമിനിസ്റ്റ് ശ്രമത്തിന്റെ ഭാഗമായി ഭാഗമായി മാറി മില്ലറ്റിന്റെ വിമർശനങ്ങൾ. അഞ്ചാമതായി സംസാരിക്കുന്നത് ജൂലിയറ്റ് മിച്ചലിനെ പറ്റിയാണ്. പ്രമുഖ ബ്രിട്ടീഷ് സോഷ്യലിസ്റ്റ് ഫെമിനിസ്റ്റും സൈക്കോ അനലിസ്റ്റുമായ ജൂലിയറ്റ് മിച്ചലിന്റെ പ്രവർത്തനം ഫെമിനിസ്റ്റ് ചിന്തയെ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ അടിച്ചമർത്തലിനെ മനസ്സിലാക്കുന്നതിനും ചെറുക്കുന്നതിനും മനോവിശ്ലേഷണവും മാർക്സിസ്റ്റ് വീക്ഷണങ്ങളും സമന്വയിപ്പിക്കേണ്ട സമന്വയിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം മിച്ചൽ എടുത്തുകാട്ടി. സ്ത്രീകളുടെ അടിച്ചമർത്തലിനെ വിശകലനം ചെയ്യാൻ മിച്ചൽ മാർക്സിസ്റ്റ് മനോവിശ്ലേഷണ വിശ വീക്ഷണങ്ങളെ സമന്വയിപ്പിക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ മാറ്റങ്ങളിലൂടെ മാത്രം സ്ത്രീകളുടെ വിമോചനം പൂർണ്ണമായും കൈവരിക്കാനാവില്ലെന്നും ലിംഗബന്ധങ്ങളുടെ മനഃശാസ്ത്രപരമായ വശങ്ങളെക്കുറിച്ചുള്ള ധാരണയും ആവശ്യമാണെന്നും ഇവർ വാദിച്ചു. വുമൺസ് എസ്റ്റേറ്റ് എന്ന കൃതിയിൽ മിച്ചൽ സ്ത്രീകളുടെ അടിച്ചമർത്തൽ ബഹുമുഖമാണെന്നും അതിൽ ഉൽപ്പാദനം, പുനരുൽപ്പാദനം, ലൈംഗികത, സാമൂഹികവൽക്കരണം എന്നിവ ഉൾപ്പെടുന്നു എന്നും വിശദമാക്കി. അതിൽ ഉൽപ്പാദനം ജോലിസ്ഥലവുമായി ബന്ധപ്പെട്ടും പുനരുൽപ്പാദനം കുടുംബവും മാതൃത്വവുമായി ബന്ധപ്പെട്ടും ലൈംഗികത, സാമൂഹികവൽക്കരണം എന്നിവ സാംസ്കാരികതയുമായി ബന്ധപ്പെട്ടും അവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. യഥാർത്ഥ ലിംഗസമത്വം കൈവരിക്കുന്നതിന് ഈ വശങ്ങളെല്ലാം അഭിസംബോധന ചെയ്യണമെന്ന് അവർ വാദിച്ചു. പുരുഷാധിപത്യ ഘടനകളെയും സ്ത്രീകളുടെ ജീവിതത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തെയും മിച്ചൽ വിമർശിക്കുന്നു. പൊതു സ്വകാര്യ മേഖലകളുടെ പുരുഷാധിപത്യം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും അത് സ്ത്രീകളുടെ പ്രസ്ഥാനങ്ങളെയും സ്ത്രീകളുടെ സ്ഥാനങ്ങളെയും സ്വത്വങ്ങളെയും ബാധിക്കുന്നത് എങ്ങനെയെന്നും അവർ എടുത്തുകാട്ടി. സൈക്കോ അനാലിസിസ് ആൻഡ് ഫെമിനിസം എന്ന രചനയിൽ മിച്ചൽ സ്ത്രീകളുടെ അടിച്ചമർത്തലിന് ആഴത്തിൽ മനഃശാസ്ത്രപരമായ വേരുകൾ മനസ്സിലാക്കാൻ മാനസിക വിശകലന സിദ്ധാന്തങ്ങൾ, പ്രത്യേകിച്ച് ഫ്രോയിഡിന്റെയും ലക്കാന്റെയും സിദ്ധാന്തങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് വിശകലനം ചെയ്യുന്നു. ലിംഗപരമായ അസമത്വങ്ങൾ നിലനിർത്തുന്ന അബോധാവസ്ഥയിലുള്ള പ്രക്രിയകളെ മനോവിശ്ലേഷണത്തിന് വെളിപ്പെടുത്താൻ കഴിയുമെന്ന് മിച്ചൽ വിശ്വസിച്ചു. സാമ്പത്തികവും രാഷ്ട്രീയവുമായ പരിഷ്കാരങ്ങൾക്കൊപ്പം സാമൂഹികവും സാംസ്കാരികവുമായ മാറ്റങ്ങളായും മാറ്റത്തിനായും മിച്ചൽ വാദിക്കുന്നു. ലിംഗസമത്വം കൈവരിക്കുന്നതിന് സാമൂഹിക മനോഭാവങ്ങളും സാംസ്കാരിക മാനദണ്ഡങ്ങളും മാറ്റുന്നത് നിർണായകമാണെന്ന് അവർ വിശ്വസിക്കുന്നു. സ്ത്രീവാദ വിശകലനത്തിൽ സ്വത്വത്തിന്റെ സങ്കീർണതയും വർഗം, വംശം, ലൈംഗികത തുടങ്ങിയ അടിച്ചമർത്തലിന്റെ ഒന്നിലധികം തലങ്ങളെ പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യവും മിച്ചൽ തിരിച്ചറിയുന്നു. സ്ത്രീകളുടെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ വൈവിധ്യമാർന്ന അനുഭവങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വിശാലമായ ഫെമിനിസത്തിന് അവർ ആഹ്വാനം ചെയ്യുന്നു. ആറാമതായി ലൂസ് ഇറിഗേറയെ പറ്റിയാണ്.
പ്രമുഖ ഫ്രഞ്ച് ഫെമിനിസ്റ്റും തത്വചിന്തകയും മനോവിശകലന വിദഗ്ധയുമായ ലൂസ് ഇറിഗറെ ഫെമിനിസ്റ്റ് സിദ്ധാന്തത്തിന്, പ്രത്യേകിച്ച് സൈക്കോ അനാലിസിസ്, ഭാഷ, ലിംഗപഠനം എന്നീ മേഖലകളിൽ നൽകിയ സംഭാവനകൾ പ്രശസ്തമാണ്. പാശ്ചാത്യ തത്വചിന്തയുടെയും മനോവിശ്ലേഷണത്തിൻ്റെയും പുരുഷ കേന്ദ്രീകൃത സ്വഭാവത്തെ ഇറിഗറെ വിമർശിക്കുന്നു. സ്ത്രീകളെ പാർശ്വവൽക്കരിക്കുകയും മൂല്യച്യുതി വരുത്തുകയും ചെയ്യുന്ന ഒരു ഹാലോസെൻട്രിക് പുരുഷാധിപത്യപരം കാഴ്ചപ്പാടാണ് ഈ മേഖലകളിൽ പരമ്പരാഗതമായി ആധിപത്യം പുലർത്തുന്നതെന്ന് അവർ വാദിക്കുന്നു. ഹാലോസെൻട്രിക് എന്നുള്ളത് ലൂസ് ഇറിഗറയായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ്. പുരുഷാധിപത്യപരം എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇറിഗറയുടെ ചിന്തകളെ കേന്ദ്രം ചിന്തകളുടെ കേന്ദ്രം ലൈംഗിക വിദ്യാഭ്യാസ വ്യത്യാസത്തെക്കുറിച്ചുള്ള ആശയമാണ്. സ്ത്രീകളെ കൂടുതൽ പുരുഷന്മാർ പോലെയാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ലിംഗഭേദങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള യഥാർത്ഥ സമത്വം കൈവരിക്കാൻ കഴിയൂ എന്നവർ വിശ്വസിക്കുന്നു. ഭാഷയും പ്രതീകാത്മക സംവിധാനങ്ങളും ലിംഗഭേദം വരുത്തുന്ന രീതികൾ ഇറിഗറെ ഊന്നിപ്പറയുന്നു. പാശ്ചാത്യ സംസ്കാരത്തിലെ ഭാഷയുടെയും പ്രാതിനിധ്യത്തിൻ്റെയും ഘടനകൾ പുരുഷ മേധാവിത്വത്തിലുള്ളതാണെന്നും സ്ത്രീകളുടെ അനുഭവങ്ങളെയും സ്വത്വങ്ങളെയും വേണ്ടത്ര പ്രതിനിധീകരിക്കുന്നതിൽ അവ പരാജയപ്പെടുന്നതായും അവർ വാദിക്കുന്നു. പുരുഷാധിപത്യ സമൂഹം സ്ത്രീകൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള പെരുമാറ്റങ്ങളും വേഷങ്ങളും സ്ത്രീകൾ അനു അനുകരിക്കുന്ന മിമിസിസ് തന്ത്രവുമാണ് ഇറിഗറെ ഉപയോഗിക്കുന്നത്. ആ വേഷങ്ങളെ തുറന്നു കാട്ടാനും തുരങ്കം വയ്ക്കാനും പരമ്പരാഗത ലിംഗപരമായ വേഷങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന പരിമിതികളും പക്ഷപാതങ്ങളും വെളിപ്പെടുത്താനും ഈ തന്ത്രം ലക്ഷ്യമിടുന്നു. കർക്കശമായ ദ്വന്ദ്വ വൈരുദ്ധ്യങ്ങൾക്ക് വിരുദ്ധമായി സ്വത്വത്തെയും ആത്മനിഷ്ഠതയും കുറിച്ച് കൂടുതൽ അസ്ഥിരവും ബഹുസ്വരവുമായ ധാരണകൾ ഇറിഗറെ നിർദ്ദേശിക്കുന്നു. സ്ത്രീ സ്വത്വത്തെ വിവരിക്കുന്നതിന് അവർ പലപ്പോഴും അസ്ഥിരതയുടെയും ബഹുസ്വരതയുടെയും രൂപകങ്ങൾ ഉപയോഗിക്കുന്നു. പരമ്പരാഗതവും രേഖീയവുമായ ആഖ്യാനങ്ങളിലൂടെ സ്ത്രീകളുടെ അനുഭവങ്ങൾ പൂർണ്ണമായി പകർത്താൻ കഴിയില്ലെന്ന് സൂചിപ്പിക്കുന്നു. ലൈംഗിക വ്യത്യാസത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ധാർമ്മികതയ്ക്ക് ഇറിഗറെ ആഹ്വാനം ചെയ്യുന്നു. അവിടെ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ബന്ധം പരസ്പര അംഗീകാരത്തിലും അവരുടെ വ്യത്യാസത്തോടുള്ള ബഹുമാനത്തിലും അധിഷ്ഠിതമായിരിക്കും. സ്ത്രീകളുടെ ശബ്ദവും ശബ്ദങ്ങളും കാഴ്ചപ്പാടുകളും യഥാ യഥാ യഥാർത്ഥമായി വിലമതിക്കുന്ന ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിന് നിലവിലുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ഘടനകളെ പുനർവിചിന്തനം ചെയ്യുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. സ്ത്രീയുടെ ആത്മനിഷ്ഠതയുടെ നിർമ്മാണത്തിൽ സ്ത്രീ ശരീരത്തിൻ്റെ പ്രാധാന്യം ഇറിഗറെ ഊന്നിപ്പറയുന്നു. പുരുഷാധിപത്യ വ്യവസ്ഥിതികൾ സ്ത്രീകളുടെ ശരീരത്തെ വസ്തുനിഷ്ഠമാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന രീതികളെ അവർ വിമർശിക്കുകയും ശക്തിയുടെയും സ്വത്വത്തിൻ്റെയും ഉറവിടമായ സ്ത്രീ ശരീരത്തിൻ്റെ പുനർ പുനർ മൂല്യനിർണ്ണയത്തിനായി വാദിക്കുകയും ചെയ്യുന്നു. സൈക്കോ അനലിസ്റ്റ് തിയറിയും ഫെമിനിസ്റ്റ് വിമർശനവും ദാർശനിക വിശകലനവും സമന്വയിപ്പിച്ചുകൊണ്ട് ഇറിഗറയുടെ വീക്ഷണങ്ങൾ സങ്കീർണവും ബഹുമുഖവുമാണ്. അവ സമകാലിക ഫെമിനിസ്റ്റ് ചിന്തയെ ഗണ്യമായി സ്വാധീനിക്കുകയും ലിംഗഭേദം, ഭാഷ, സ്വത്വം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ സുപ്രധാന സ്ഥാനം വഹിക്കുകയും ചെയ്യുന്നു. ഏഴാമതായി സംസാരിക്കുന്നത് ജൂലിറ്റ് ജൂഡിറ്റ് ബട്ട്ലറെ പറ്റിയാണ്. ജൂഡിറ്റ് ബട്ട്ലർ പ്രമുഖ അമേരിക്കൻ തത്വചിന്തകയും ഫെമിനിസ്റ്റ് സൈദ്ധാന്തികയുമാണ്. രാഷ്ട്രീയ തത്വചിന്ത, മൂന്നാം തരംഗ ഫെമിനിസം, ക്യൂർ തിയറി തുടങ്ങിയവയിൽ ശ്രദ്ധേയമായ വീക്ഷണങ്ങൾ അവർ അവതരിപ്പിച്ചു. ലിംഗഭേദത്തെ സംബന്ധിച്ച് പരമ്പരാഗത സങ്കല്പങ്ങളെ വെല്ലുവിളിച്ചു. ബട്ട്ലറുടെ കാഴ്ചപ്പാടുകൾ സമകാലിക ഫെമിനിസ്റ്റ് ചിന്തയെ ഗണ്യമായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ബട്ട്ലറുടെ പ്രധാന കൃതിയായ Gender Trouble, Gender perform perform performative performativity എന്ന ആശയം അവതരിപ്പിച്ചു. ജെൻഡർ പെർഫോമറ്റിവിറ്റി എന്ന ആശയം അവതരിപ്പിച്ചു. ബട്ട്ലറുടെ അഭിപ്രായത്തിൽ ലിംഗഭേദം നമുക്ക് അന്തർലീനമായിട്ടുള്ള ഒന്നല്ല, മറിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും പലപ്പോഴും സാമൂഹിക മാനദണ്ഡങ്ങൾ മാനദണ്ഡങ്ങൾക്കും പ്രതീക്ഷകൾക്കും അനുസൃതമായി രൂപം കൊള്ളുന്ന ഒന്നാണ്. സ്ത്രീകളുടെ സുസ്ഥിരവും അനിവാര്യവുമായ സ്വത്വം അനുമാനിക്കുന്ന പരമ്പരാഗത ഫെമിനിസ്റ്റ് സങ്കല്പങ്ങളെ ബട്ട്ലർ വിമർശിക്കുന്നു. പകരം ലിംഗസമത്വങ്ങളുടെ അസ്ഥിരതയും വ്യതിയാനങ്ങളും ഊന്നിപ്പറയുന്നു. സ്ത്രീത്വത്തിൻ്റെ ഒരു സാർവത്രിക അനുഭവമുണ്ടെന്ന ആശയത്തെ ബട്ട്ലർ വെല്ലുവിളിക്കുന്നു. ആൺ പെൺ എന്നിങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളെ പുനർനിർമ്മിക്കുന്നതിലും ഈ ദ്വന്ദ്വങ്ങളെ ഉയർത്തി ഉയർത്തിപ്പിടിക്കുന്ന അധികാരഘടനയെ വെല്ലുവിളിക്കുന്നതിലും ബട്ട്ലറുടെ പ്രവർത്തനങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. സ്ഥാപിത ലിംഗ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കുന്നതിന് ബട്ട്ലർ വാദിക്കുന്നു. ഈ മാനദണ്ഡങ്ങളിലൂടെ വെല്ലുവിളിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ വ്യക്തികൾക്ക് സമൂഹം അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണ നിയന്ത്രണ ചട്ടക്കൂടുകളെ ചെറുക്കാനും ലിംഗ ലിംഗാഭിപ്രായത്തിൻ്റെ പുതിയ രൂപങ്ങൾ രൂപങ്ങൾക്കുള്ള സാധ്യതകൾ തുറക്കാനും കഴിയും. സ്വത്വ രൂപീകരണത്തിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾ ബട്ട്ലർ വിശകലനം ചെയ്യുന്നു. വ്യക്തികളുടെ പരാധീനതയും പരസ്പര ആശ്രിതത്വവും തിരിച്ചറിയേണ്ടതിൻ്റെ പ്രാധാന്യത്തിനായി അവർ വാദിക്കുന്നു. വൈവിധ്യമാർന്ന സ്വത്വങ്ങളെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിച്ചത് ഫെമിനിസത്തിൻ്റെ വക്താക്കളാണ്, വക്താക്കളെ പറ്റിയാണ്. ആ പേരുകൾ ഒന്നുകൂടെ, ആ പേരും അവരുടെ കൃതികളും ഒന്നുകൂടെ. ഒന്നാമതായി വെർജീനിയ വുൾഫ്. അവരുടെ പ്രശസ്തമായ കൃതികൾ A Room of One's Own, Three Guineas, Orlando. രണ്ടാമതായി എലൈൻ ഷോവാൾട്ടർ, സ്ത്രീവാദ വിമർശനമെന്നാണ് അവരുടെ പ്രബന്ധത്തിൻ്റെ പേര് പ്രബന്ധത്തിൻ്റെ പേര്. മൂന്നാമത് സിമോൺ the ബുവ, അവരുടെ പ്രശസ്തമായ കൃതി സെക്കൻഡ് സെക്സ് എന്നുള്ളതാണ്. നാലാമത്തത് കേറ്റ് മില്ലറ്റ്, അവരുടെ പ്രശസ്തമായ കൃതി സെക്ഷൽ പൊളിറ്റിക്സ്. അഞ്ചാമതായി ജൂലിയറ്റ് മിച്ചൽ. ജൂലിയറ്റ് മിച്ചലിൻ്റെ പ്രശസ്തമായ കൃതികൾ വുമൺസ് എസ്റ്റേറ്റും സൈക്കോ അനാലിസിസ് ആൻഡ് ഫെമിനിസം എന്നിവയുമാണ്. വുമൺസ് എസ്റ്റേറ്റും സൈക്കോ അനാലിസിസ് ആൻഡ് ഫെമിനിസം എന്നുള്ളതാണ്. ആറാമത് Luce Irigaray, Speculum of the Other Woman ആണ് പ്രശസ്തമായ കൃതി. ഏഴാമത് ജൂഡിറ്റ് ബട്ട്ലർ, ജെൻഡർ ട്രബിളാണ് അവരുടെ പ്രശസ്തമായ കൃതി. അപ്പോൾ ഇന്ന് സംസാരിച്ചത് ഏഴ് ഫെമിനിസ്റ്റ് വക്താക്കളെ പറ്റിയാണ്. Virginia Woolf, Elaine Showalter, Simone de Beauvoir, Kate Millett, Juliet Mitchell, Luce Irigaray, Judith Butler.